ഫ്ലാറ്റ് നിവാസികളോട് കാണിക്കുന്ന അവഗണനയിൽ പ്രതിഷേധിച്ച് പൊന്നാനി മുസ്ലിം ലീഗ് പ്രവർത്തകർ പൊന്നാനി ഹാർബർ എഞ്ചിനീയറിംഗ് ഓഫീസറെ ഉപരോധിച്ചു.
ഫിഷർമാൻ കോളനി അനുവദിക്കുകയും അതിൽ താമസം തുടങ്ങിയ കാലം മുതൽ വലിയ ദുരിതത്തിലാണ് ഈ പാവപ്പെട്ട ആളുകൾ താമസിച്ചു വരുന്നത്. നേരത്തെ കടലാക്രമണത്തിൻ്റെ ഭീതിയിൽ രക്ഷപ്പെട്ട് ഫിഷർമാൻ കോളനി എന്ന പേരിൽ അവർക്ക് വീടുകൾ നൽകി താമസമായതിനു ശേഷം സ്വസ്ഥമായൊരു ദിവസം പോലും ആ വീട്ടിൽ കിടന്നുറങ്ങാൻ അവർക്ക് സാധിച്ചിട്ടില്ല. മുകളിലത്തെ നിലയിൽ ബാത്റൂമിൽ പോയാൽ താഴത്തെ റൂമിൽ നിന്ന് ക്ലോസറ്റിൽ ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ റൂമിലേക്ക് ഒഴുകുന്ന സ്ഥിതിയാണ് അവിടെ ജീവിക്കുന്നവർ അനുഭവിക്കുന്നത്.
നിങ്ങൾ ആവശ്യപ്പെടുന്ന മെറ്റീരിയൽസ് ഉപയോഗിച്ച് പരിചയസമ്പന്നരായ എഞ്ചിനീയർമാരുടെയും സൂപ്പർവൈസർമാരുടെയും മേൽനോട്ടത്തിൽ പണി പൂർത്തീകരിക്കുന്നു. നിങ്ങൾക്ക് താങ്ങാവുന്ന ബഡ്ജറ്റിനനുസരിച്ച് നിങ്ങളുടെ വീട് എന്ന സ്വപ്നം ഇനി ഞങ്ങളിലൂടെ യാഥാർത്ഥ്യമാകുന്നു. പതിനഞ്ച് വർഷത്തെ വിശ്വസ്തതയാർന്ന പരിചയ സമ്പന്നതയുമായി Trend Construction, near service station, Ainkal.
കുടിവെള്ളം കാലങ്ങളായിട്ട് അവർക്ക് ലഭിക്കുന്നില്ല. ഡ്രൈനേജ് സംവിധാനം തകർന്നിട്ട് കാലമേറെയായി. കാറ്റടിച്ചാൽ തകരുന്ന കെട്ടിടത്തിനകത്ത് മക്കളെയും കെട്ടിപ്പിടിച്ച് ഭയത്തോടു കൂടിയിട്ടാണ് ഈ ഫിഷർമാൻ കോളനിയിലെ സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ ജീവിച്ചു വരുന്നത്. ഉദ്യോഗസ്ഥരുടെയും ഇവിടുത്തെ ഭരണകർത്താക്കളുടെയും അനാസ്ഥയുടെ പരിണിത ഫലമാണ് അവരനുഭവിക്കുന്നത്. വീടിൻ്റെ ചുമരിൽ ഒരു മുള്ളാണി തകർ ഒരു മുള്ളാണി അടിക്കാൻ പോലും കഴിയാത്തത്ര ദുർബലമായ ചുമരുകളും സീലിംഗ് ഉൾപ്പെടെ വലിയ ദുരിതത്തിൽ താമസിക്കുന്ന അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് വേണ്ടിയിട്ടാണ് മുനിസിപ്പൽ മുസ്ലിം ലീഗിൻ്റെ നേതാക്കളും കൗൺസിലർമാർ, വാർഡ് കൗൺസിലർ ഉൾപ്പെടെയുള്ള ആളുകൾ ഇന്ന് റീജിയണൽ ഓഫീസിലെ ഉന്നത ഉദ്യോഗസ്ഥൻ ഓഫീസിലേക്ക് വരുമെന്നറിഞ്ഞ് അദ്ദേഹത്തെ ഈ കാര്യങ്ങൾ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിവിടെ വന്നത്. ഇന്ന് ഇവിടെ ഇ ഇ ഉൾപ്പെടെ എ എക്സി ഉൾപ്പെടെയുള്ള ഉത്തരവാദിത്തപ്പെട്ട ഒരു ഉദ്യോഗസ്ഥനും ഇവിടെ ഇല്ല. ഞങ്ങൾ അന്വേഷിക്കുമ്പോൾ അവരൊക്കെ സൈറ്റിലാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഇവരുടെ പ്രശ്നങ്ങൾക്ക് അടിയന്തരമായ പരിഹാരം ഉണ്ടാകണം. ആ പരിഹാരത്തിന് വേണ്ടി ഏതറ്റം വരെയുള്ള സമരത്തിന് മുനിസിപ്പൽ മുസ്ലിം ലീഗിൻ്റെ നേതാക്കൾ മുന്നോട്ട് പോകും എന്നാണ് ഈ ഘട്ടത്തിൽ ഉദ്യോഗസ്ഥന്മാരോടുൾപ്പെടെ പറയാനുള്ളത്.
വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള ജിഗാർഡ് അക്വ സൊല്യൂഷൻ, ആധുനിക സൗകര്യത്തോടെയുള്ള സർവീസ് സെന്റർ, എല്ലാ വീടുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കും ആവശ്യമായ വിവിധതരം വാട്ടർ ഫിൽറ്ററുകൾ, സോളാർ എനർജി സിസ്റ്റം, കറന്റ് ഉപയോഗം അറുപത് ശതമാനം കുറയ്ക്കുന്ന B L D C electric ഉപകരണങ്ങൾ, C C T V camera system തുടങ്ങിയ ഉപകരണങ്ങൾ ജിഗാർഡിൽ ലഭ്യമാണ്. നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. അലങ്കാറിന് സമീപം, സി വി റോഡ്, പൊന്നാനി.